إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
സ്വർഗപ്രവേശനം തടയപ്പെടുന്ന വ്യത്യസ്ത കാര്യങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ Quran ഇലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അത്തരം ഗൗരവതരമായ തിന്മകൾ മനസ്സിലാക്കുകയും അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല തിന്മകളെയും സംബന്ധിച്ച് പരാമർശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്, ആ തിന്മകൾ ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അതുപോലെ തന്നെ വിശുദ്ധ Quran ഇലും അപ്രകാരമുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്തരം തിന്മകളെ സംബന്ധിച്ച് നിങ്ങളെ ഉണർത്താനാണ് ഇൻഷാ അള്ളാ ഈ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, ശിർക്ക് ചെയ്താൽ അവൻ അള്ളാഹു തആല സ്വർഗം നിഷിദ്ധമാക്കും. സൂറത്തുൽ മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ ആയത്താണ്. ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കുകളായ അതുപോലെ തന്നെ കാഫിറുകളായ ആളുകൾ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പരലോകത്ത് വെച്ച് തൻ്റെ ഉപ്പ ആസറിനെ കാണും. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കാണുമ്പോ ആസറിന്റെ മുഖത്ത് കുറ്റബോധവും നിന്ദ്യതയും ഇബ്രാഹിം അലൈഹിസ്സലാമിന് അവിടെ വെച്ച് കണ്ടെത്താൻ കഴിയും. ആസറിനോട് ഇബ്രാഹിം ചോദിക്കും, അലൈഹിസ്സലാം ചോദിക്കും, അല്ലയോ ഉപ്പ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്നെ ധിക്കരിക്കരുത് എന്ന്? ആസർ പറയും, ഇന്ന് ഞാൻ നിന്നെ തീരെ ധിക്കരിക്കുകയില്ല. കാരുണ്യത്തോടുകൂടി, സ്വന്തം പിതാവിനോടുള്ള വാത്സല്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ പോയി ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ ഉപ്പയെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ശിപാർശ പറയുമ്പോ അള്ളാഹു തആല ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് പറയും, ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, തീർച്ചയായും ഞാൻ നിഷേധികൾക്ക് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി മുന്നൂറ്റി അൻപതാമത്തെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്ന ഇല്ലാ മുഅ്മിനുൻ, വിശ്വാസിയല്ലാത്ത ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ശിർക്ക് ചെയ്യുന്ന വിശ്വാസമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ വിശ്വാസത്തിൽ വൈകല്യമുള്ളവർ, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ നഫ്സുൻ മുസ്ലിമ, മുസ്ലിമായ വ്യക്തിയല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ഈമാനില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് സ്വർഗം തടയപ്പെടും. മൂന്നാമത്തെ കാര്യം, നിഷേധികൾ, പ്രമാണങ്ങളെ കളവാക്കുന്നവർ, പ്രമാണങ്ങൾക്കെതിരെ അഹങ്കാരം നടിക്കുന്നവർ, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ ലാ തുഫത്തഹ് ലഹും അബ്വാബുസ് സമാ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. തീർച്ചയായും നമ്മുടെ ആയത്തുകളെ നിഷേധിക്കുകയും അതിനെ കളവാക്കുകയും അതിനെ നേരെ അഹങ്കാരം നടിക്കുകയും ചെയ്യുന്നവരാരാണോ അവർക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയില്ല. ഒട്ടകം സൂചിയുടെ ദോരത്തിലൂടെ പ്രവേശിക്കുന്നതുവരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയുമില്ല. സൂറത്തുൽ അറാഫിന്റെ നാൽപ്പതാമത്തെ ആയത്താണ്. ഒട്ടകം സൂചിയുടെ ദോരത്തിലൂടെ പ്രവേശിക്കുക എന്നത് അസാധ്യമാണെങ്കിൽ അതുപോലെ പ്രമാണങ്ങളെ പരിഹസിക്കുന്ന, അതിനെ കൊഞ്ഞനം കുത്തുന്ന, അതിനു നേരെ അഹങ്കാരം നടിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് വിശുദ്ധ Quran നമ്മെ അറിയിക്കുകയാണ്. നാലാമത്തെ ഒരു കാര്യം, അഹങ്കാരമുള്ളവർ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ആരുടെയെങ്കിലും ഹൃദയത്തിൽ അണുത്തൂക്കം അഹങ്കാരമുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വഹീഹ് മുസ്ലിമിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഹദീസാണ്. മനസ്സ് ശുദ്ധമാക്കണം. ഞാനൊരു വലിയ ആളാണെന്ന് തോന്നലുണ്ടാവരുത്. സത്യത്തെ എതിർക്കുന്ന അവസ്ഥയോ ജനങ്ങളെ ചെറുതായി കാണുന്ന അവസ്ഥയോ ഉണ്ടെങ്കിൽ അതാണ് അഹങ്കാരമെന്ന് പറയുന്നത്. ലോക ചരിത്രത്തിലെ തെമ്മാടികളുടെ ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ, ധിക്കാരികളുടെ ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ, ഇബ്ലീസ് അടക്കമുള്ള, ഫിർഔൻ അടക്കമുള്ള, അബൂജഹൽ അടക്കമുള്ള ആളുകൾ നമ്മൾ പരിശോധിച്ചാൽ അവരൊക്കെ അഹങ്കാരികളായിരുന്നു നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടാവരുത്. ഹൃദയത്തിൽ അണുഅളവെങ്കിലും അഹങ്കാരമുണ്ടെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അർത്ഥം ശിർക്ക് പോലെയുള്ളൊരു പാപമാണ് എന്നല്ല, മറിച്ച് അഹങ്കാരി അതിൻ്റെ ശിക്ഷ അനുഭവിക്കാതെ അല്ലെങ്കിൽ ആ പാപം പൊറുക്കപ്പെടാതെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയില്ല എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അഞ്ചാമത്തെ വിഷയം, കുടുംബബന്ധം വിച്ഛേദിക്കുന്ന ആളുകൾ, അവർക്ക് സ്വർഗപ്രവേശം തടയപ്പെടും. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉ റഹിം, കുടുംബബന്ധം മുറിക്കുന്നവർ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറാമത്തെ ഹദീസാണ്. ഇതും ഈ പറഞ്ഞ രൂപത്തിൽ തന്നെയാണ്. അഥവാ അതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, നരകത്തിൽ പ്രവേശിക്കാതെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന വ്യാഖ്യാനം കാണാം. അല്ലെങ്കിൽ അതിന്റെ ശിക്ഷ അനുഭവിക്കാതെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. വളരെ ഗൗരവമുള്ള വിഷയമാണ് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അവന്റെ കുടുംബബന്ധം ചേർത്തുകൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. കുടുംബബന്ധം ചേർക്കുന്നവരുമായി അള്ളാഹു ബന്ധം ചേർക്കുകയും കുടുംബബന്ധം വിച്ഛേദിക്കുന്നവരുമായി അള്ളാഹു തആല കുടുംബ അള്ളാഹു തആല ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക, വഅത്ഇമുത്ത്ആം, ഭക്ഷണമൂട്ടുക, വസിലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കുക, വസല്ലു ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാവുകളിൽ നമസ്കരിക്കുകയും ചെയ്യുക. തദ്ഖുലുൽ ജന്നത ബിസലാം, എങ്കിൽ നിങ്ങൾക്ക് സമാധാനപൂർവം സ്വർഗത്തിൽ പ്രവേശിക്കാം. അപ്പൊ കുടുംബബന്ധം ചേർക്കൽ സ്വർഗപ്രവേശനത്തിനും കുടുംബബന്ധം വിച്ഛേദിക്കൽ സ്വർഗപ്രവേശനം തടയപ്പെടാനും ഹേതുവാണെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു. ആറാമത്തെ കാര്യം ഏഷണി പറയുക എന്നുള്ളതാണ്. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. രണ്ട് മനുഷ്യന്മാരെ പരസ്പരം തെറ്റിക്കാൻ വേണ്ടി, രണ്ട് കുടുംബങ്ങളെ പരസ്പരം തെറ്റിക്കാൻ വേണ്ടി തുടങ്ങി പറയുന്ന ഏഷണി സംസാരങ്ങൾ, അത്തരം വക്താക്കൾ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഖബറിൽ പോലും മുഅ്മിനീങ്ങളായ ആളുകളാണെങ്കിൽ പോലും ഖബറിൽ ഏഷണിക്ക് ശിക്ഷ ലഭിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ഹദീസിന്റെ വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏഴാമത്തെ കാര്യം, മുസ്ലിങ്ങളുമായി കരാറിൽ കഴിയുന്ന അമുസ്ലിമായ വ്യക്തിയെ വധിച്ചാൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. എത്ര മനോഹരമാണ് Islam ഇന്റെ അധ്യാപനങ്ങൾ. മൻ ഖതല മുആഹദൻ ലം യരിഹ് റായിഹത്തൽ ജന്ന. ആരെങ്കിലും മുസ്ലിങ്ങളുമായി ഉടമ്പടിയിൽ കഴിയുന്ന മുസ്ലിമായ ഒരു വ്യക്തിയെ വധിക്കുന്നുവെങ്കിൽ അവന് സ്വർഗത്തിന്റെ പരിമളം പോലും വാസനിക്കാൻ കഴിയില്ല. വർഷങ്ങളോളം മൈലുകളോളം ആഞ്ഞടിക്കുന്ന അതിൻ്റെ സൗരഭ്യം, ആ സ്വർഗത്തിന്റെ സൗരഭ്യം ആസ്വദിക്കാൻ പോലും മുസ്ലിങ്ങളുമായി ഉടമ്പടിയിൽ കഴിയുന്ന ഒരു അമുസ്ലിമിനെ കൊന്നവന് സാധിക്കില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു.
അതുപോലെ അയൽക്കാരനെ ഉപദ്രവിക്കുന്ന ആളുകൾ, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിന് ശിക്ഷ അനുഭവിക്കാതെ എന്നർത്ഥം. ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യഅമനു ജാറുഹു ബിവാഇകഹു. ആരെങ്കിലും തൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് തൻ്റെ അയൽക്കാരൻ നിർഭയത്വം ഉള്ളവനാകാത്ത കാലത്തോളം അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. നമ്മളെപ്പറ്റി നമ്മുടെ അയൽക്കാരൻ നിർഭയനായിരിക്കണം. മുഅ്മിൻ എന്നതിൻ്റെ ഒരർത്ഥം നിർഭയത്വം നൽകുന്നവൻ എന്നാണ്. നിർഭയത്വമുള്ളവനാണ് വിശ്വാസി എന്നതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ളവർ, അയൽക്കാർ നമ്മിൽ നിന്ന് നിർഭയത്വമുള്ളവരായിരിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സമായി തീരുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒമ്പതാമത്തെ വിഷയം, മാന്യമല്ലാത്ത രൂപത്തിൽ വസ്ത്രം ധരിക്കുന്ന, അന്യപുരുഷന്മാരെ തങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുകയോ നടക്കുകയോ ഒക്കെ ചെയ്യുന്ന സ്ത്രീകൾ, അവരെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വനിസാഉൻ, ചില സ്ത്രീകൾ, കാസിയാത്തുൻ ആരിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചവരും എന്നാൽ വിവസ്ത്രരുമാണ്. മുമീലാത്തുൻ മായിലാത്തുൻ, മറ്റുള്ളവർ തങ്ങളിലേക്ക് ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള സ്ത്രീകൾ. റൂസുഉന്ന കഅസ്നിമത്തിൽ ബുഹ്തിൽ മായില, അവരുടെ തല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാകുന്നു. ലാ യദ്ഖുലുൽ ജന്ന ലാ യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജ്ദിന റീഹഹാ, അതിന്റെ സൗരഭ്യം, അതിന്റെ വാസന പോലും അവർക്ക് വാസനിക്കാനും കഴിയില്ല. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഹദീസാണ്. ഈ ഹദീസിന്റെ ആരംഭത്തിൽ അള്ളാഹു റസൂൽ പറഞ്ഞത് രണ്ടു കൂട്ടർ നരകക്കാരാണ് എന്നാണ്. അതിൽപ്പെട്ട ഒരു വിഭാഗത്തെ പറ്റി പറയാണ്. അവർക്ക് നരകമുണ്ടെന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് പറയണം അവർക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും വാസനിക്കാൻ കഴിയില്ല. എന്താണ് വസ്ത്രം ധരിച്ച വിവസ്ത്രർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? അഥവാ ഒന്നുകിൽ ഇടുങ്ങിയ രൂപത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും, ഓവർ ടൈറ്റുള്ള ഡ്രസ്സായിരിക്കും, ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ കൃത്യമായി തുടിച്ചു കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും അവർ ധരിക്കുക. അല്ലെങ്കിൽ സുതാര്യമായ ധരിച്ചാലും ഉൾഭാഗം കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും. അല്ലെങ്കിൽ കൃത്യമായ രൂപത്തിൽ മറയേണ്ട ഭാഗങ്ങൾ മറയാത്ത വസ്ത്രമായിരിക്കും അവർ ധരിക്കുക എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ തിന്മകളുടെ ഗൗരവം മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പത്താമതായി മുഴുകുടിയനായ വ്യക്തി. പതിനൊന്ന്, ജ്യോത്സ്യന്മാരും കണക്കന്മാരുമൊക്കെ പറയുന്നത് സത്യപ്പെടുത്തുന്ന ആളുകളും അവരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നു. തലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മുദ്മിനു ഖംറിൻ, മുഴുകുടിയനായ അഥവാ മദ്യപിക്കുന്ന വ്യക്തി. വഖാത്തിഉ റഹിം, കുടുംബബന്ധം വിച്ഛേദിക്കുന്നവൻ. വമുസദ്ദിഖിൻ ബിസിഹർ, സിഹിറിൽ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞാൽ ജ്യോത്സ്യന്മാരും മറ്റും ഭാവി പ്രവചിക്കുന്നവരും മറ്റുമൊക്കെ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ. ഈ മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു കാര്യം, മാതാപിതാക്കളെ ധിക്കരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ കൊടുത്തത് എടുത്തു പറയുന്ന ആളുകളും, മറ്റുള്ളവർക്ക് സ്വതക്ക നൽകിയത് എടുത്തു പറയുന്ന ആളുകൾ, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. സലാസത്തുൻ ലാ യൻളുറുല്ലാഹു അസ്സ വജല്ല ഇലൈഹിം യൗമൽ ഖിയാമ, മൂന്ന് വിഭാഗം ആളുകളിലേക്ക് അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ നോക്കുകയില്ല. അൽ ആകുലി വാലിദൈഹി, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവർ. വൽ മർഅത്തുൽ മുതറജ്ജില, പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകൾ. വദ്ദയൂസ്, കൂട്ടിക്കൊടുപ്പുകാരൻ അഥവാ തിന്മക്ക് വേണ്ടി വ്യഭിചാരത്തിനു വേണ്ടിയും മറ്റുമൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നവർ. വസലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അൽ ആകുലി വാലിദൈഹി, മാതാപിതാക്കൾ ധിക്കരിക്കുന്നവർ. വൽ മുദ്മിനുൽ ഖംർ, മുഴുകുടിയനായ വ്യക്തി. വൽ മന്നാനു ബിമാ അഅ്താ, കൊടുത്തത് എടുത്തു പറയുന്ന ആളുകൾ. അല്ലേ, അതിന് ഞാനാ കൊടുത്തത്, അവിടെ ഞാൻ എത്ര കൊടുത്തു, ഞാൻ കൊടുത്തിട്ട് എനിക്ക് നന്നില്ലേ എന്ന രൂപത്തിൽ ചോദിക്കുന്ന ആളുകൾ. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സ്വദഖാതികും ബിൽ മന്നി വൽ അദാ, വിശ്വാസികളെ, നിങ്ങൾ കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും അതിൻ്റെ പേരിൽ ഉപദ്രവിച്ചുകൊണ്ടും നിങ്ങളുടെ സ്വതക്ക നിങ്ങൾ ബാത്തിലാക്കി കളയരുത്.
മാതാപിതാക്കളെ ധിക്കരിക്കുക എന്നുള്ളത് Islam ഏറെ ഗൗരവമായി കാണുന്ന പാപമാണ്. ഈ ദുനിയാവിൽ തന്നെ അദാബിറങ്ങുന്ന പാപങ്ങളിൽപ്പെട്ടതാണ് മാതാപിതാക്കളോട് മോശമായി പെരുമാറുക എന്നത്, അവരുമായി കയർത്ത് സംസാരിക്കുക എന്നത്, അവർ കരയാൻ നമ്മൾ കാരണക്കാരായി തീരുക എന്നുള്ളത്. അതുകൊണ്ട് അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ മാന്യമായി സംസാരിക്കണമെന്നും കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുക്കണമെന്നും അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണെന്നുമൊക്കെ Islam ഇന്റെ പ്രമാണങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാതാപിതാക്കൾ മരിച്ചു പോയവരാണെങ്കിലും നമുക്കവരോടുള്ള കടമകൾ അവസാനിക്കുന്നില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുള്ളത്. പതിനാലാമത്തെ കാര്യം, പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകൾ. പതിനഞ്ച്, കൂട്ടിക്കൊടുപ്പുകാരൻ. പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ ധരിക്കുന്ന വസ്ത്രം ധരിക്കുന്നവർ, പുരുഷന്മാരെ പോലെ മനഃപൂർവ്വം ശബ്ദം അനുകരിക്കുന്നവർ, പുരുഷന്മാരെ പോലെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ. അല്ലെ, പുരുഷന്മാർ പുരുഷന്മാർ തന്നെയാണ്, സ്ത്രീകൾ സ്ത്രീകൾ തന്നെയാണ്. ഒരിക്കലും ആണ് പെണ്ണല്ല, പെണ്ണ് ആണുമല്ല. വലൈസ ദക്കറു കൽ ഉൻസ. ആണൊരിക്കലും പെണ്ണിനെ പോലെയല്ല, പെണ്ണൊരിക്കലും ആണിനെ പോലെയുമല്ല. ഞാൻ വളരെ ഗൗരവമായി കാണുന്ന പാപമാണത്. ചില ആളുകൾ തങ്ങളുടെ പെൺകുട്ടികളെ ആൺമക്കളെ വളർത്തുന്നത് പോലെ വളർത്തും. ആൺമക്കളുണ്ടാകാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ ലഭിച്ചത് പെൺമക്കളായിരിക്കും. അപ്പൊ ആ പെൺകുട്ടികളെ ആൺമക്കളെ വളർത്തുന്നത് പോലെ വളർത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾ ധരിക്കുന്നത് പോലെയുള്ള ആഭരണങ്ങൾ ധരിക്കുന്ന ആണുങ്ങളുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവമായി കണ്ട കാര്യമാണ്. അവിടുന്ന് പറഞ്ഞു, തലാസത്തുൻ ലാ യദ്ഖുലുനൽ ജന്ന വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അള്ളാഹു അവരിലേക്ക് നോക്കുകയുമില്ല. അൽ ആക്കുലി വാലിദൈഹി, മാതാപിതാക്കൾ ധിക്കരിക്കുന്നവർ. വൽ മർഅത്തുൽ മുതറജ്ജില അൽ മുതശബ്ബിഹത്തു ബിർരിജാൽ, പുരുഷവേഷം കെട്ടുന്ന പുരുഷന്മാരെ പോലെ നടക്കുന്ന സ്ത്രീകൾ. വദ്ദയ്യൂസ്, കൂട്ടിക്കൊടുപ്പുകാരൻ. എന്താ അർത്ഥം? അതായത് തൻ്റെ മക്കളെയും പെങ്ങന്മാരെയും ഭാര്യമാരെയും ഒക്കെ മാന്യമല്ലാത്ത വസ്ത്രം ധരിച്ച് പുറത്തിറക്കുന്നവർ, അവരെ യൂട്യൂബ് ചാനലിൽ കൊണ്ടുവന്ന് ചാനലിൽ റീച്ച് ഉണ്ടാക്കുന്ന ആളുകൾ, അതൊക്കെ അതിന്റെ ഗണത്തിൽപ്പെടുന്ന ആളുകളാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഉത്തരവാദിത്തമുള്ളവരാണ്. നമുക്ക് കീഴിൽ ജീവിക്കുന്നവരെ പറ്റി അള്ളാന്റെ കോടതിയിൽ ചോദ്യമുണ്ടാകും. നമ്മൾ വാങ്ങിക്കൊടുക്കാതെ നമ്മുടെ മക്കൾ മോശമായ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാറില്ല. അവരെ നിയന്ത്രിക്കുവാൻ, അല്ലെ, ചോദിക്കുന്നതൊക്കെ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ നമ്മുടെ രീതി അങ്ങനെയല്ല. മറിച്ച് ചോദിക്കുന്നതിൽ വാങ്ങിക്കൊടുക്കേണ്ടത് മാത്രം വാങ്ങിക്കൊടുക്കുക.
സമ്മതം മൂളേണ്ട സ്ഥലത്ത് മാത്രം സമ്മതം മൂളുക, എതിർക്കേണ്ടിടത്ത് എതിർക്കുക. അതാണ് ഗൃഹനാഥന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, അതൊക്കെ കൃത്യമായി നമ്മൾ പാലിക്കണം. സ്വർഗപ്രവേശം തടയപ്പെടാനുള്ള കാരണമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഇത്തരം തിന്മകളുടെ ഗൗരവം മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണ്ണമായ ഷിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും സന്താനങ്ങളെ കൊണ്ടുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ട്. അള്ളാഹു തആല അവർക്ക് അവരുടെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.